തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. 12-കാരിയിൽ തുന്നിച്ചേർത്തത് മസ്തിഷ്ക മരണം സംഭവിച്ച അധ്യാപികയുടെ ഹൃദയം. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ അധ്യാപിക ഡാലിയയുടെ ഹൃദയമാണ് 12-കാരി അനുഷ്കയിൽ ഇനി തുടിക്കുക.
ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിനിത് ചരിത്ര നിമിഷമാണ്. ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ആത്മസംതൃപ്തി. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ അധ്യാപിക ഡാലിയയുടെ ഹൃദയമാണ് 12-കാരി അനുഷ്കയിൽ തുന്നിച്ചേർത്തത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഡാലിയയ്ക്ക് ഇന്നലെയാണ് മസ്തിഷ്ക മരണം സംഭവിച്ചത്. കാർഡിയോമയോപ്പതി ബാധിതയായ അനുഷ്കയിലാണ് ഹൃദയം മാറ്റിവെച്ചത്. സർക്കാർ മേഖലയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന രണ്ടാമത്തെ സ്ഥാപനമാണ് ശ്രീചിത്ര. ഡാലിയയുടെ ഹൃദയം ഉൾപ്പെടെ 5 അവയവങ്ങളാണ് ദാനം ചെയ്തത്. കിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഇവിടെ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഹൃദയം ശ്രീചിത്രയിൽ എത്തിക്കുകയായിരുന്നു. janam, തിരുവനന്തപുരം.